ജോഷിമഠ് ഔളി കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഇനി നേരെ യാത്ര ബദ്രീനാഥിലേക്ക്. എന്നാൽ പക്ഷേ കേവലം 10 കിലോമീറ്റർ മാത്രം മുന്നോട്ട് നീങ്ങിയപ്പോഴേക്കും ഹിമാലയം ഞങ്ങളുടെ യാത്ര തടഞ്ഞു. ഏകദേശം 30 കിലോമീറ്റർ കൂടി മുന്നോട്ട് വണ്ടി ഓടിച്ചാൽ ബദ്രീനാഥ് യാത്ര അല്ലെങ്കിൽ ചാർധാം യാത്ര 3 തവണ പൂർത്തിയാക്കിയതിന്റെ പുണ്യം എനിക്ക് കിട്ടുമായിരുന്നു. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. ഹിമാലയത്തിൽ ഒരു യാത്ര പരാജയപ്പെട്ടാലും മറ്റനവധി കാഴ്ചകൾ നമുക്ക് ഹിമാലയം കരുതി വച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Auli, Hemkund, valley of flowers, Dronagiri ഈ യാത്രകളൊക്കെ ബദ്രീനാഥ് പാത തുറക്കുന്നതിനായി കാത്തിരിക്കുന്ന ആ ദിവസങ്ങളിലാണ് എനിക്ക് ദർശനപുണ്യമായത്. അന്ന് യൂട്യൂബിൽ ഇടാൻ സാധിക്കാത്ത 2 പ്രധാന ക്ഷേത്രങ്ങളെക്കുറിച്ചുകൂടി പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ വർഷത്തെ യാത്രാനുഭവങ്ങൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഔളിയുടെ ഉയരങ്ങളിൽ ഒരു റോപ്പ് വേയിൽ നമുക്ക് നന്ദാദേവി പീക്കിന് അടുത്തുള്ള അഭിമുഖമായുള്ള ഒരു ഹനുമാൻ ക്ഷേത്രത്തിലെത്താം. ആ ഹനുമാൻ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഇതിഹാസകാവ്യമായ രാമായണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. രാവണപുത്രൻ ഇന്ദ്രജിത്തിന്റെ നാഗാസ്ത്ര പ്രയോഗത്താൽ രാമരാവണ യുദ്ധത്തിൽ ലക്ഷ്മണന് മരണം വരിക്കേണ്ടി വന്നു അത്രേ. ലക്ഷ്മണനെ പുനർജീവിപ്പിക്കാൻ മൃതസഞ്ജീവനി തേടി ലങ്കയിൽ നിന്നും ദ്രോണഗിരിയിൽ എത്തിയ ഹനുമാൻ സ്വാമിക്ക് പക്ഷേ മൃതസഞ്ജീവിനിയുടെ രൂപഘടന മനസ്സിലാക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ആ മല തന്നെ അങ്ങ് ചുവന്നുകൊണ്ടുപോയി ലങ്കയിൽ കൊണ്ടുവച്ച് വൈദ്യന്മാരെ കൊണ്ട് കാര്യം സാധിച്ച് തിരിച്ച് ആ മല ദ്രോണഗിരിയിൽ കൊണ്ടുവന്നു വച്ചു എന്ന് ഇതിഹാസം. ഒറ്റ കുതിപ്പിലായിരുന്നു ഇതെല്ലാം നടന്നത്. അതിനുശേഷം അദ്ദേഹം ഒരു സ്ഥലത്ത് ഇത്തിരി വിശ്രമിച്ചു അത്രേ. ആ വിശ്രമസ്ഥലം പിന്നീട് ഒരു മഹാക്ഷേത്രമായി മാറി. ആ മഹാക്ഷേത്രമാണ് ഇത്. ഇവിടെ ഒന്ന് കണ്ണടച്ച് ധ്യാനിച്ചാൽ കിട്ടുന്ന അനുഭൂതി, ഇവിടെ ഒന്ന് കൺതുറന്ന് ചുറ്റുപാടും നോക്കിയാൽ കിട്ടുന്ന അനുഭൂതി, ഇത് രണ്ടും എത്രയാണെന്ന് പറഞ്ഞറിയിക്കുവാൻ എനിക്ക് കഴിയില്ല. ഒന്ന് മാത്രം അറിയാം, ദേവഭൂമിയായ ഹിമാലയം ദർശിക്കണമെങ്കിലും അനുഭവിക്കണമെങ്കിലും മുൻജന്മ പുണ്യം തന്നെ വേണം എന്ന് എനിക്ക് തോന്നുന്നു. ഔളിക്കാഴ്ചകളെല്ലാം കണ്ട് ജോഷിമഠിൽ തിരിച്ചെത്തിയ എന്നെ കാത്ത് ബദ്രീനാഥ് പാത തുറന്നു എന്ന ഒരു ശുഭവാർത്തയുണ്ടായിരുന്നു. ബുള്ളറ്റെടുത്ത് ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് കുതിച്ചു. എന്നാൽ പക്ഷേ കേവലം 10 കിലോമീറ്റർ മാത്രം മുന്നോട്ട് നീങ്ങിയപ്പോഴേക്കും ഹിമാലയം ഞങ്ങളുടെ യാത്ര തടഞ്ഞു. ഏകദേശം 30 കിലോമീറ്റർ കൂടി മുന്നോട്ട് വണ്ടി ഓടിച്ചാൽ ബദ്രീനാഥ് യാത്ര അല്ലെങ്കിൽ ചാർധാം യാത്ര 3 തവണ പൂർത്തിയാക്കിയതിന്റെ പുണ്യം എനിക്ക് കിട്ടുമായിരുന്നു. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. എനിക്ക് എപ്പോഴും ഒരു കാര്യം അറിയാം, നമ്മൾ എത്ര ആഗ്രഹിച്ചാലും നമ്മളെ ഹിമാലയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ തിരുസന്നിധിയിൽ എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. തൽക്കാലം അവിടെ കണ്ട ഒരു പൗരാണിക മഹാക്ഷേത്രത്തിലേക്ക് ഞാൻ നടന്നു. ഇത് വിഷ്ണുപ്രയാഗ്, പഞ്ചപ്രയാഗ് എന്ന 5 നദീസംഗമങ്ങളിൽ ആദ്യത്തെ സംഗമം. ഇവിടെ വെച്ചാണത്രേ നാരദമുനിക്ക് വിഷ്ണു ഭഗവാൻ ദർശനം നൽകിയത്.
ദേവഭൂമി ഉത്തരാഖണ്ഡിൽ ചമോലി ജില്ലയിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1372 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രം സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഏപ്രിൽ തൊട്ട് നവംബർ വരെയാണ്. അത് കഴിഞ്ഞാൽ ഈ ഭാഗം മുഴുവൻ മഞ്ഞിൽ മൂടിപ്പോകുമത്രേ. ഈ ഭാഗമെല്ലാം ഏകദേശം ചൈന ബോർഡറിന്റെ തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പുരാണ ഇതിഹാസങ്ങൾ, യാത്രകൾ, പിന്നെ ആ യാത്രകൾ നടക്കുന്ന ആ ഗ്രാമീണരുടെ ഒപ്പമാണ് ഞാൻ കിടന്ന് ഉറങ്ങാറ്. കാരണം അവർക്കും എന്തൊക്കെയോ പറയാനില്ലേ. അങ്ങനെ ഞാൻ കേട്ടറിഞ്ഞ ഒരു കഥ, ഇത് പുരാണ ഇതിഹാസങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ട ഒരു കഥയാണ്. ആ കഥയിലേക്ക് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആ പുരാണത്തിന്റെ ആ പരാമർശത്തിന്റെ അടിയിലാണ്. കാലം മാറും. നരനാരായണ മലനിരകൾ ഒരു നാൾ ബദ്രിനാഥിനെ എന്നേക്കുമായി ഭൂമിദേവിക്ക് വരദാനമായി നൽകും. വേദ ഇതിഹാസ ചരിത്രങ്ങളുടെ മുന്നിൽ ഇന്നും നമ്മുടെ തലമുറ പകച്ചു നിൽക്കുന്നു എന്നതല്ലേ സത്യം. ആ സത്യത്തിലേക്ക് ഞാൻ അല്ലെങ്കിൽ നമുക്ക് ഇനിയും ഇറങ്ങിച്ചെല്ലണ്ടേ? നമ്മൾ കണ്ടതും നമ്മൾ കേട്ടതും ഒക്കെ ശരിയോ തെറ്റോ എന്ന് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കണ്ടേ? ആ ചോദ്യത്തിന് ഉത്തരമായി ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ വരും. രാജേഷ് നെടുവേലി.